ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പള്ളത്തി കോർത്ത് വരാൽ പിടിക്കാൻ ഒരു ശ്രമം നടത്തുവാണ്. ഈ കാണുന്ന കാനയിലാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. നമുക്ക് പള്ളത്തി കോർത്ത് ഇട്ട് നോക്കാം. ചെയ്തു പള്ളത്തി നമുക്ക് കോർത്തിടാം. ഇങ്ങനെ ഇവിടെ ഒരു പൊട്ട് കണ്ടില്ലേ, അതിൻ്റെ നടുക്കോടെ കോർത്ത് ഇതിങ്ങനെ അനങ്ങിക്കൊണ്ട് തോന്നും. ഈ അനക്കം കണ്ട് വരാലുണ്ടെങ്കിൽ വരാൽ വന്ന് കിട്ടും. നമുക്ക് ചൂണ്ടയിടാം. ചെയ്തടാ, അങ്ങനെ കോർത്തിടാം. ഇതുപോലെ നമുക്ക് അടുത്ത ഒരു വെള്ളത്തിനെ പുറത്ത് അങ്ങോട്ട് ഇടാം. ചെയ്തു. ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടയെല്ലാം കുപ്പി ചൂണ്ടയെല്ലാം ഒരു 6 ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ വന്നാൽ നമ്മൾ നോക്കും ഇതിൻ്റെ അകത്ത് വെട്ടി കിടക്കുന്നുണ്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നലെ വൈകുന്നേരം വെട്ടി ചൂണ്ട ഇട്ടായിരുന്നു. അപ്പോൾ നോക്കാനായിട്ട് വന്നതാണ്. ഈ ഒരു ചൂണ്ട മീനുണ്ടെന്ന് തോന്നുന്നു. അത് കിടന്ന് അനങ്ങുന്നുണ്ട്. അപ്പോൾ ആ പച്ചക്കുപ്പി അതിൻ്റെ കയ്യിൽ മീനുണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ ചൂണ്ടയൊന്നും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും നോക്കാം, നമുക്ക് ഇറങ്ങി നോക്കാം.
നമ്മുടെ ഫസ്റ്റ് വരാൽ അത്യാവശ്യം സൈസുണ്ട്, ഒരു അരക്കിലോ അടുത്ത് കാണും. കിട്ടിയത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. അടുത്ത ചൂണ്ടയിലുണ്ടോ നോക്കാം. കിട്ടിയത് രണ്ടാമത്തെ ചൂണ്ടയിലൊന്നുമില്ല. കിട്ടിയത് വേറെ ഉണ്ടോ നോക്കാം. ചൂണ്ടയിലൊന്നുമില്ല. ചെയ്തു കിട്ടിയത് ഒന്നുമില്ല. കിട്ടിയതാ. അപ്പോൾ നമ്മുടെ അടുത്ത ചൂണ്ടയിലും ഉണ്ട് കേട്ടോ ഗീസ്. കിട്ടിയതാ. നമ്മുടെ അടുത്ത ചൂണ്ടയിലും അത്യാവശ്യം ഒരു നല്ല വരാൽ കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് നമ്മുടെ ആറ് ചൂണ്ട ഇട്ടിട്ട് രണ്ടെണ്ണത്തെ മീനുണ്ട്. ഇതിൽ ഒരെണ്ണം അത്യാവശ്യം സൈസുണ്ട്. ഒരു ചൂണ്ട എവിടെ കിടക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. അതിലും മീനുണ്ട് ഫ്രണ്ട്സ്, അതിലും മീനുണ്ട്.
അപ്പോൾ മൂന്ന് വരാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് വരാലും കാണിച്ചു തരാം. കിട്ടിയോ? അത്യാവശ്യം സൈസ് ഒരു വരാലും ബാക്കി രണ്ടെണ്ണം ചെറുതാണ്. ആറ് കൊണ്ടിട്ടില്ല, മൂന്നെണ്ണത്തിൽ മീനുണ്ട്. എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റ.